Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ARUNACHAL പ്രദേശില് ദുർപുങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് വിശുദ്ധ യോഹന്നാന്റെ നാമത്തിലുള്ള സെന്റ് ജോൺസ് ചർച്ചാണ്, കാത്തലിക് സെന്റ് ജോൺസ് ചർച്ച്. ഇന്ന് പന്തക്കുസ്ത ദിനമാണ്. ഈ പന്തക്കുസ്ത ദിനത്തിൽ ഈ ദേവാലയത്തിൽ വന്ന് ദിവ്യബലി അർപ്പിക്കുവാനായിട്ട് ദൈവം എന്നെ ഒരുക്കി. അതിന് പ്രത്യേകമായി നന്ദി പറയുന്നു. പത്രോസ് ശ്ലീഹായുടെ നേതൃത്വത്തിൽ ശിഷ്യന്മാരെല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോ അരുളി ചെയ്തു, നിങ്ങൾ ഇവിടം വിട്ടുപോകരുത്, ലോകം മുഴുവനും കർത്താവിൻ്റെ വചനമറിയിക്കാൻ, മാമോദീസ നൽകുവാൻ, രോഗികളെ സുഖപ്പെടുത്തുവാനുള്ള അധികാരം നൽകി. അവർ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന അവസരത്തിലാണ്, പന്തക്കുസ്ത ദിനത്തിലാണ് പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും വന്നു. ഇന്ന് ഈ ദേവാലയത്തിൽ വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ കത്തോലിക്കരായിട്ട്. ഇരുപത്തിരണ്ട് പേരാണ് പരിശുദ്ധ കുർബാന അർപ്പിച്ചത്. ചാക്കോച്ചൻ അച്ഛനോടുകൂടി ഞാൻ SUNNY PULPARAMBIL അച്ഛനും ദിവ്യബലി അർപ്പിച്ചു. ആ ദിവ്യബലിയിൽ പങ്കെടുത്ത ആസാമിൽ നിന്നുള്ള ആളുകളുണ്ട്, ARUNACHAL നിവാസികളുമുണ്ട്. അവരുടെ ഭക്തിയുടെ മുമ്പിൽ, ദൈവത്തോടുള്ള സ്നേഹത്തിന് മുമ്പിൽ ആ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഹൃദയത്തെ മനോഹരമായിട്ട് ശക്തമായിട്ട് ആകർഷിച്ചു. എല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഈശോ തന്നെ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും, രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും ഞാൻ നടത്തിത്തരും. എല്ലാ പന്തക്കുസ്ത ദിനങ്ങളിലും വലിയ ധ്യാനങ്ങൾ ഞാൻ നടത്താറുണ്ട്. പാലായിൽ സെന്റ് തോമസിൽ ഒരു ധ്യാനം നടത്തിയത് ഓർക്കുകയാണ്. പന്തക്കുസ്ത ദിനത്തിലായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ച് ധാരാളം ആളുകൾ സൗഖ്യപ്പെട്ടതും ഇന്ന് അവരുമായിട്ടുള്ള നല്ല ബന്ധവും ഞാൻ ഓർക്കുകയാണ്. വീടില്ലാത്ത ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് വീടില്ല. തദവസരത്തിൽ ഞാൻ അവരോട് പറഞ്ഞത് സങ്കീർത്തനം അൻപത്തിയേഴിൻ്റെ ഒന്നാമത്തെ വചനമാണ്. കർത്താവെ കൃപയാകണമേ, കർത്താവെ കൃപ തോന്നണമേ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ശമിക്കുന്നത് വരെ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. പന്തക്കുസ്ത ദിനത്തിൽ ആ സഹോദരിയോട്, ഭരണങ്ങാനം അടുത്തുള്ള ആ സഹോദരിയോട് പറഞ്ഞ വചനമാണ്. അതോടുകൂടി ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അങ്ങനെ പ്രാർത്ഥനകളും സ്തുതിപ്പുകളും നടത്തി സെന്റ് തോമസിൽ നിന്ന് വന്ന കാര്യം ഓർക്കുകയാണ്. പിന്നീട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് പത്ത് സെന്റ് സ്ഥലം ലഭിച്ചു. നല്ല മനോഹരമായ രണ്ട് നില വീട് പണിയുവാനായിട്ട് സാധിച്ചു. കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടല് നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ ഉണ്ടാകും. വിശുദ്ധ യോഹന്നാന്റെ നാമത്തിലുള്ള, സുവിശേഷകന്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തില് ആയിരങ്ങൾ പതിനായിരങ്ങൾ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ ARUNACHAL പ്രദേശിലുള്ള കലീസ സഭ അടുത്ത കാലത്തുണ്ടായതാണ്. ഈ അടുത്ത കാലത്ത് കർത്താവിലേക്ക് കടന്നു വരുന്ന നൂറ് നൂറ് മക്കളുണ്ട്. അവരുടെ സ്നേഹത്തിലാണ് ഞാൻ. ഞാൻ അന്നാ മിനിയോട് പറഞ്ഞ ഒരു വചനം കൂടി ഓർക്കുക. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. ഒരുവൻ നേരത്തെ ഉണരുന്നത് കൊണ്ടോ താമസിച്ചുറങ്ങുന്നത് കൊണ്ടോ മാത്രം ഫലമില്ല. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പത്രോസ് ശ്ലീഹായുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും പ്രാർത്ഥിച്ചപ്പോഴാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുമെന്നതിന് സംശയമില്ല. അവർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അവസരത്തിൽ അഗ്നിയായിട്ടാണ് വന്നത്. വലിയ കൊടുങ്കാറ്റുണ്ടായി, വലിയ കൊടുങ്കാറ്റുണ്ടായി. ആ കൊടുങ്കാറ്റില് യേശു അഗ്നിയായിട്ട്, യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് അഗ്നിയായിട്ട് കടന്നു വന്നു. അഗ്നി ചൂട് നൽകുന്നതാണ്, പകരുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ അടയാളങ്ങളായ വെള്ളം, കാറ്റ്, അഗ്നി, വായു, ഇതെല്ലാം മുദ്ര, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അടയാളമായി. എണ്ണ എല്ലാം പകരുന്നതാണ്. ആ പരിശുദ്ധാത്മാവ് പകർന്നു നൽകുകയാണ്. അവിടെയുള്ള ആളുകളെ മുഴുവനും പന്തക്കുസ്താ ദിനത്തില് വിളവെടുപ്പ് കഴിഞ്ഞ് കർത്താവിൻ്റെ തിരുമുമ്പിലേക്ക്, ജെറൂസലേം ദേവാലയത്തിലേക്ക് നന്ദി പറയുവാനായിട്ട് നന്ദി പറയുവാനായിട്ട് കടന്നു വന്നവരാ. അവർ കേട്ടത് ആരവവും അഗ്നിയും മാത്രം. പക്ഷെ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ സാധിച്ചത് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ സാധിച്ചത് അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്കാണ്. മറ്റുള്ളവർക്ക് കാഴ്ച കാണുവാനേ സാധിക്കൂ. പരിശുദ്ധാത്മാവ് വരുമ്പോൾ രോഗികളെ സൗഖ്യപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. പരിശുദ്ധാത്മാവ് കടന്നു വരുന്നത് കാണാൻ പറ്റുകയില്ല. ഓരോ കൂദാശകളിലും ഏഴ് കൂദാശയുണ്ട്. പട്ടം ലഭിക്കുന്ന അവസരത്തിൽ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചത്. ആ കൈവച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ പരിശുദ്ധാത്മാവ് അഗ്നിയായിട്ട് വരുന്ന ഒരു അനുഭവം, കാറ്റായിട്ട് വരുന്ന ഒരു അനുഭവം, തണുപ്പും ചൂടുമെല്ലാം മാറി. നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അനു അവർ സുഖം പ്രാപിക്കും. പിതാവ് നൽകിയ അനുഗ്രഹമാണ്. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ പോയി ധ്യാനം നടത്തുന്നത്. ഇതുപോലെ ഒരു പന്തക്കുസ്താ ദിനത്തില് ബോംബെ ബൈബിൾ കൺവെൻഷൻ ഞാൻ നടത്തിയത് ഓർക്കുകയാണ്. ഇന്ന് ചെറിയൊരു ദേവാലയത്തില് ആത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ഭാഷാവരമുണ്ടാകട്ടെ, ഗ്ലോസലാലിയ ഉണ്ടാകട്ടെ. ഭാഷാപരം എന്ന് പറഞ്ഞ ഗ്ലോസലാലിയ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ ഈ വചനം എടുത്തുകൊണ്ടിരിക്കുന്ന ARUNACHAL പ്രദേശിൽ ഒരാൾക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ എല്ലാവരും എന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആത്മാവ് കടന്നു വരുമ്പോൾ ഇപ്പോൾ ഇവർക്കിത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ സെനോലാലിയയാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവ് എല്ലാവർക്കും ലഭിക്കട്ടെ. അതിനുശേഷമാണ് പത്രോസ് ശ്ലീഹ തന്റെ ഒന്നാമത്തെ പ്രസംഗം ആരംഭിക്കുന്നത്. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തെട്ട് ഉദ്ധരിക്കുക. എല്ലാവരുടെ മേലും, യേശു പറഞ്ഞ എല്ലാവരുടെ മേലും, എല്ലാവരും എന്ന് പറഞ്ഞാൽ ജഡത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു, മാംസത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നു, അഗ്നിയായി കടന്നു വരുന്നു, വെള്ളമായി കടന്നു വരുന്നു, എണ്ണയായി കടന്നു വരുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പരിശുദ്ധാത്മാവിൽ വളരാം. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. Hallelujah, hallelujah. ആത്മാവേ, റൂഹായേ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരിലേക്കും, പ്രത്യേകിച്ച് നെഞ്ചില് വേദനയുമായിട്ട് നിൽക്കുന്ന വ്യക്തികളിലേക്ക്, ശരീരത്തിന്റെ രോഗങ്ങളിലേക്ക്, വേദനകളിലേക്ക് കടന്നു വരണമേ. സന്ധിവാതത്തിന്റെ അവസ്ഥയിൽ കടന്നു വരണമേ. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ, പരിശുദ്ധ റൂഹായേ, അനുഗ്രഹിക്കണമേ. ആമേൻ. എൻ്റെ പേര് Sunny Pulparambil, C M I അച്ഛനാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ എടുത്ത സഹോദരന് പ്രത്യേകമായി നന്ദി പറയുന്നു. ദൈവമേ നന്ദി. ധന്യവാദ്, ധന്യവാദ്. The photographer, ധന്യവാദ്.